എൻ സി പിയിലെ കലാപം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. ഉപമുഖ്യമന്ത്രി പദത്തിനൊപ്പം ആഗ്രഹിച്ച ധനവകുപ്പും അജിത് പവാറിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം അജിത് പവാറിനെതിരെ അഴിമതിയുടെ ചില രേഖകളുമായി ബി ജെ പി വന്നിരുന്നു. എന്നാൽ ബി ജെ പിയോടൊപ്പം കൂട്ടുകൂടിയതോടെ അഴിമതിയില്ല, പകരം അധികാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബി ജെ പിയുടെ നിറം മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ബി ജെ പിയുടെ ഒരു രീതി ഇതാണ്: ആദ്യം സൗഹൃദം, പിന്നീട് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരുമിച്ചിറങ്ങും. വിജയത്തിന് ശേഷം അതേ പാർട്ടിയെ തല്ലുക എന്നതാണ് ബി ജെ പി തന്ത്രം. ശിവസേന, അകാലിദൾ, അസം ഗണപരിഷത്ത്, മഹാരാഷ്ട്രവാദി ഗോമന്തക് പാർട്ടി, ബിജു ജനതാദൾ തുടങ്ങിയ പ്രാദേശിക പാർട്ടികളൊക്കെ ഇത് അനുഭവിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോൾ അജിത് പവാറിനോടും ബി ജെ പി ആ സ്വഭാവം കാണിച്ചു തുടങ്ങി. ഇതോടെ അജിത് പവാർ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ആ നീക്കത്തിന് ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. അജിത് പവാറിൽ നിന്നുള്ള ധനവകുപ്പിന്റെ ഫയലുകൾ ആദ്യം ദേവേന്ദ്ര ഫട്നാവിസിലേക്കും പിന്നീട് മുഖ്യമന്ത്രിയിലേക്കും പോകണമെന്നുള്ള ഭരണപരമായ ഉത്തരവ് പാസാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥ സർക്കാർ ചട്ടങ്ങൾ പ്രകാരം മന്ത്രിയിൽ നിന്നുള്ള ഫയലുകൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പോകണം. അതാണിപ്പോൾ ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിന്റെ കയ്യിൽ ഫയലുകൾ എത്തി മാത്രമേ മുഖ്യമന്ത്രിയിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന നിയമത്തിലേക്ക് വരുന്നത്. മൂന്നാം മോദി സർക്കാർ ക്യാബിനറ്റ് തലത്തിലുള്ള മന്ത്രിസ്ഥാനം വേണമെന്ന എൻ സി പിയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. അത് മോദിക്ക് അജിത് പവാറിനോടുള്ള വിരോധമാണ് കാണിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ എൻ സി പിയെ എങ്ങനെ പരാജയപ്പെടുത്തുമെന്നതിലാണ് ബി ജെ പി അംഗങ്ങൾ ഇപ്പോൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് മുതൽ എട്ട് സീറ്റുകൾ വരെ നേടിയ അജിത് പവാറിന്റെ എൻ സി പി നാല് സീറ്റുകളിൽ മാത്രമാണ് ഇത്തവണ മത്സരിച്ചത്. എന്നാൽ പതിനഞ്ച് സീറ്റുകൾ മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയ്ക്ക് വിട്ടുകൊടുത്തിരുന്നു. ലോക്സഭയിൽ അജിത് പവാറിന്റെ ഗ്രൂപ്പിന് ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച എൻ ഡി എ സഖ്യത്തിന് പതിനേഴ് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ബി ജെ പിയിൽ പലർക്കും അജിത് പവാറിനെ ഒപ്പം കൂട്ടാൻ താല്പര്യമില്ലായിരുന്നു. ബി ജെ പിയും ശിവസേന ഷിൻഡെ ഗ്രൂപ്പും മഹാസഖ്യത്തിലുള്ളപ്പോൾ അജിത് പവാർ മാത്രം എങ്ങനെയാണ് ലോക്സഭാ പരാജയത്തിന് ഉത്തരവാദി എന്നതാണ് N C P Ajit Pawar വിഭാഗം ചോദിക്കുന്നത്. ശിവസേനയും എൻ സി പിയും തമ്മിലുള്ള ഭിന്നത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗുണം ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളാണ് എൻ ഡി എ സഖ്യത്തിന് ലഭിച്ചത്. ഇതിൽ ബി ജെ പിക്ക് ഇരുപത്തിയാറ് ശതമാനവും മറ്റു സഖ്യകക്ഷികൾക്ക് പതിനാറ് ശതമാനവുമാണ് വോട്ട് വിഹിതം. ഈ പിളർപ്പ് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ സ്ഥിതി കൂടുതൽ മോശമാകുമായിരുന്നു. ഇപ്പോഴത്തെ ബി ജെ പി നീക്കത്തിൽ ശരിക്കും പ്രതിസന്ധിയിലായിരിക്കുന്നത് അജിത് പവാറാണ്. ഇങ്ങോട്ടും അങ്ങോട്ടും എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് അജിത് പവാറിന് ഇപ്പോൾ വന്നിരിക്കുന്നത്.